Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഈത്തപ്പഴവും ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയിട്ടാണ്, നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഈത്തപ്പഴവും ക്യാരറ്റും നല്ല ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തിയും കൂടിയാണ്. മുടിയുടെ ആരോഗ്യത്തിനും രക്തക്കുറവുള്ളവർക്ക് രക്തം വെക്കാനും നല്ലതാണ് ഈ ക്യാരറ്റും ഈത്തപ്പഴവും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് ഒരു കപ്പ് ഈത്തപ്പഴവും ഒരു കപ്പ് ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടും ഒരേ അളവിലെടുക്കാനായിട്ട് നോക്കുക. ഈത്തപ്പഴം ഇതേപോലെ കുരുവൊക്കെ കളഞ്ഞിട്ട് കഴുകി എടുത്തതാണ്. അതേപോലെ തന്നെ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതും കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ടും ആദ്യം തന്നെ കഴുകിയെടുക്കാനായിട്ട് നോക്കുക, പിന്നീട് കഴുകില്ല, അതാണ്. അപ്പോൾ രണ്ടും കൂടി ഞാൻ ഇതേപോലെ എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് നന്നായിട്ട് വേവിക്കാനുള്ളതാണ്. വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടും കൂടി ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇതേപോലെ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം ഈത്തപ്പഴത്തിന് പഞ്ചസാര ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രയാണോ പഞ്ചസാര വേണ്ടത് അത്രയും എടുക്കുക. അതിൽ പഞ്ചസാര പറ്റാത്തവർക്ക് പഞ്ചസാര ഒഴിവാക്കട്ടെ. അപ്പോൾ ഈത്തപ്പഴവും ക്യാരറ്റും മാത്രം മതി, ഈത്തപ്പഴത്തിൻ്റെ പഞ്ചസാര അതിലേക്ക് ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പഞ്ചസാര ഇട്ടിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ഇതാ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ച് ഈത്തപ്പഴമൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് ആദ്യം തന്നെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേവിച്ചെടുക്കാനായിട്ട് പറയുന്നത്. ഈ ഒരു വെള്ളം കൂടിയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നല്ല വെള്ളത്തിൽ തന്നെ ഇത് വേവിക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് ഇത് മൊത്തം ഇട്ട് കൊടുക്കണേ. ഞാനിതാ മൊത്തം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു വെള്ളം മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള വെള്ളം നിങ്ങൾ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിൻ്റെ മൂടി തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് ആ ഒരു ഏലക്കായ ഇടട്ട. ഇതേപോലെ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ തണുപ്പ് ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഇതേപോലെ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും കുറച്ച് മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുത്തിട്ട് വരണം. മൊത്തത്തിൽ ഒന്ന് മിക്സായിട്ട് വരണം. അപ്പോൾ ഒന്നുകൂടി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിതാ മൊത്തത്തിൽ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് വന്നല്ലോ. അപ്പോൾ ഇതേപോലെ കളറൊക്കെ ചേഞ്ച് വന്നിട്ട് നല്ലൊരു അടിപൊളിയൊരു സ്മെല്ലോട് കൂടി നല്ലൊരു കളർഫുള്ളോട് കൂടി വന്നിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കണം. പകുതി കട്ടയായിട്ടുണ്ട് കേട്ടോ പാല്. അപ്പോൾ ഇതേപോലെ കട്ടയുള്ള പാലെടുക്കാനായിട്ട് നോക്കാം. ബാക്കിയുള്ള പാല് മൊത്തം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് പാലാണ് നേരത്തെ കുറച്ച് ഒഴിച്ചു കൊടുത്ത് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് അടിച്ചെടുക്കാനായിട്ട് നോക്കാം. ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിതാ ഒന്നുകൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ വീണ്ടും നമ്മളെ ഈ ഒരു ജ്യൂസ് ഇതാ കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നന്നായിട്ട് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ അടിച്ചെടുക്കാം. അല്ലെങ്കിൽ നല്ല ടൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബിൻ്റെ ആ ഒരു അളവ് കുറച്ചതിന് ശേഷം നിങ്ങൾക്ക് അടിച്ചെടുക്കാം കേട്ടോ. നമ്മളെ ഇതാ അടിപൊളിയൊരു ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഹെൽത്തിയാണ്. ഈ ഒരു നോമ്പിന് നമുക്ക് എന്തായാലും ഉറപ്പായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.